ഹായ് ബ്യൂട്ടിഫുൾ ഹാർട്സ്, ഞാൻ നിങ്ങളുടെ RONZOR. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന മൂവി അനോമിയാണ്. ANOMIE ഡെഫിനറ്റ്ലി ഒരു തിയേറ്ററിൽ തന്നെ വ- പോയി വാച്ച് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണ്. ഏഹ്, ഒരു ഒരു entertainment മൂവി ഒന്നുമല്ല ANOMIE. ഒരു സൈലൻസ് സൈ സ്ലോ പേക്കിൽ പോകുന്ന ഒരു മൂവിയാണ്. നല്ലൊരു ത്രില്ലറാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം ആ ഒരു രീതിയിൽ ആ മൂവീനെ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഏഹ് ആ മൂവി കൊണ്ടുപോയി പറയുന്ന ഒരു ഏഹ് പ്രമേയവും ഡിഫറെൻ്റാണ്. ഈ ഒരു മൂവിനെ കൊണ്ടുപോകുന്നത് ഒരു ഏഹ് കേസന്വേഷണം എന്ന നിലയിലാണ്. കുറച്ച് പേരുടെ മരണത്തിൻ്റെ കേസന്വേഷണം എന്ന നിലയിലാണ് കൊണ്ടുപോകുന്നത്. ഒരു പാരലൽ ഇൻവെസ്റ്റിഗേഷനാണ്. സൈബർ ഫോറൻസിക് ഇൻവെസ്റ്റിഗേറ്ററായ ഭാവനയും ഏഹ് റഹ്മാൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറും പാരലലായിട്ട് ആ ഇൻവെസ്റ്റിഗേഷനെ കൊണ്ടുപോകുന്നതാണ് ഈ സ്റ്റോറി ലൈൻ. ഭാവന നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മലയാളത്തിന് ഇപ്പം അങ്ങനെ ഒരു ആക്ട്രസ് ഇല്ല. അത്രയും നല്ല രീതിയിൽ ഭാവനയുടെ മൂവിന്ന് തന്നെ വേണേൽ പറയാം ഇതിന്. അത്രയും നല്ല രീതിയിൽ ഭാവന അഭിനയിച്ച ഒരു മൂവി തന്നെയാണ് ANOMIE. ഫസ്റ്റ് ഹാഫ് ഭാവന കൊണ്ടുപോയി കൊണ്ടുപോയിട്ടുണ്ട്, സെക്കൻഡ് ഹാഫ് റഹ്മാനും. ഒരു സ്ലോ പേക്കായിട്ടാണ് ഈ മൂവി പോകുന്നത്. അപ്പം ഏഹ്, എല്ലാവർക്കും ചിലർക്കത് ഇഷ്ടപ്പെടാതിരിക്കും. ചിലർ പറഞ്ഞു മൂവി ഭയങ്കര ലാഗാണ്. പക്ഷേ ആ കഥാപാത്രങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കഥാപാത്രങ്ങളെ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലാണ് ആ മൂവിനെ കൊണ്ടുപോയിരിക്കുന്നത്. സിസ്റ്ററിൻ്റെ കഥാപാത്രം അഭിനയിച്ച ഭാവന ആ ആ സിസ്റ്ററുടെ ആ ആ ഇമോഷൻസ് ഫുള്ളി ഉൾക്കൊണ്ടുകൊണ്ട് അത് സ്ക്രീനിൽ ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ട ഒരു മെയിൻ ക്യാരക്ടറാണ് നമ്മൾ ഇത് തന്മാത്രയിലൊക്കെ കണ്ട ഏഹ്, നമ്മുടെ അർജുൻ ലാൽ. അർജുൻ ലാൽ നല്ല അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഏഹ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു മൂവി. കാരണം പലരും പറഞ്ഞു ഏഹ്, പടം കുറച്ചുകൂടെ ഫാസ്റ്റ് ആകാമായിരുന്നു, കുറച്ച് സ്ലോയാണ്. പക്ഷേ എനിക്കത് അങ്ങനെ സ്ലോയിൽ പോയോണ്ടാണ് എനിക്കത് കൂടുതൽ ആ മൂവിനെ ഇഷ്ടപ്പെട്ടത്. അതുകൂടാതെ ഇതിൻ്റെ വി എഫ് എക്സ് ഒരു രക്ഷയില്ല. എനിക്കിതിലൊരു വീക്കായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, സോങ്ങിൻ്റെ ഒരു കാര്യം കുറച്ച് വീക്കായിട്ട് തോന്നി. അതേപോലെ ഏഹ്, പിന്നെ ഒരു റഹ്മാൻ മരിച്ചുപോയ ഏഹ്, മരിച്ചുപോയവരുടെ പാരൻസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതിൽ വന്നു പോയ കഥാപാത്രങ്ങൾ കുറച്ച് കൺവിൻസിങ് അല്ലാതെ കുറച്ചൊരു ഒരു നല്ലൊരു ബോറായി ആർട്ടിഫിഷ്യലായിട്ട് അഭിനയിച്ച പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ഏഹ് അതിന് പുറമെ ബാക്കിയെല്ലാം എനിക്ക് നല്ല രീതിയിൽ മൂവി ഇഷ്ടപ്പെട്ടു. നല്ല സൗണ്ടാണ്. അതേപോലെ ഒരു ഒരു ബൈക്ക് ചേസ് ഉണ്ട്. അതൊക്കെ അതിൻ്റെ സൗണ്ടും അതിൻ്റെ ഇതൊക്കെ വേറെ നെക്സ്റ്റ് ലെവലിൽ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓവറോള് നല്ലൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. സൈക്കോളജിക്കൽ ത്രില്ലർ മാത്രമല്ല ANOMIE, ഞാനത് പറഞ്ഞ് അതിൻ്റെ സ്പോയിലറാക്കുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറ. എനിക്ക് ഓവറോൾ ഈ മൂവി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ കഥാപാത്രങ്ങൾ, നമ്മളിന്ന് സൊസൈറ്റിയിൽ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു പിന്നെ ഇന്നത്തെ ഒരു സമൂഹം ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഇമോഷണലി വീക്കായ മനുഷ്യരും അത് തുറന്നു പറയാൻ പറ്റാതെ വീക്കായ പേഴ്സണാലിറ്റി, അതൊക്കെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. നല്ലൊരു ത്രില്ലർ അനുഭവമാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ് ANOMIE.